തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മേറ്റിന്റെ നിർദ്ദേശം.
ഇതൊക്കെ ഈറ്റാ കൊക്കിയോ കൊണ്ട് എന്റെ അടുത്ത് പേരെ.
ജോലിക്ക് കയറിയതായി രേഖപ്പെടുത്തിയ ശേഷം ചാഴികാടന്റെ സ്വീകരണത്തിന് പോകാനാണ് നിർദ്ദേശം.
എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ശ്രദ്ധയ്ക്ക്.
പുതുപുത്തൻ ഉണർവേകും തൊഴിലുറപ്പ്.
നാളെ നമുക്ക് രാവിലെ സൈറ്റിൽ പോയി
നല്ല രീതിയിൽ പണിയെല്ലാം എടുക്കുന്നുണ്ട്.
തൊഴിലുറപ്പിന് പോയിട്ടാണ് ജീവിക്കുന്നത്.
എന്റെ മനെ,
പിന്നെ ഫോട്ടോ എടുത്ത് വിടാം കേട്ടോ.
എന്നാലും വല്ലാത്തൊരു പോക്കായി പോയിട്ടാ.
എന്നിട്ട് പണിക്കിറങ്ങണ്ട.
എന്തിനു കരയുന്നു?
പിന്നെ ഉച്ച കഴിഞ്ഞ് മാത്രം പണിക്കിറങ്ങിയാൽ മതി.
ഞാനൊന്നും തല്ലി പൊളിക്കുന്നില്ല.
നാളെ തോമസ് ചാഴിക്കാടന് സ്വീകരണം കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. മെമ്പർ വന്ന് പറഞ്ഞായിരുന്നു.
തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർ ജോലിക്ക് ഒപ്പിട്ട ശേഷം സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിനായി പോകണമെന്ന്. ഇത് ഏത് ഭാഗത്തു നിന്നാണ് നിർദ്ദേശം വരുന്നത്? എന്നാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്?
ഞാനൊന്ന് ഇറങ്ങി അപ്പൊ തുടങ്ങും. എന്തിനാ വഴക്കൂടുന്നത്?
തൊഴിലുറപ്പ് തൊഴിലാളികൾ പരാതി പങ്കുവയ്ക്കുന്നുണ്ടോ?
അച്ഛന് ഒരു കാലത്തും മരുന്ന് കിട്ടൂല.
CPM പ്രവർത്തകനുമായ ബിജുവിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം അയച്ചിട്ടുള്ളതെന്നാണ് ജ്യോതി പറയുന്നത്.
എന്തോ ഒരു കാര്യം എന്നോട് പറയണം, ഇങ്ങനെ ആലോചിച്ചേ.
തോമസ് ചാഴിക്കാടന്റെ പര്യടനമുണ്ട്.
അച്ഛൻ, നമ്മളവിടെ പൈസ കൊടുക്കാനുണ്ടല്ലോ.
ഈ പര്യടനത്തിനായി രാവിലെ തൊഴിലുറപ്പിലെ ഈ ജോലിക്കാരെല്ലാം തന്നെ രാവിലെ എത്തണം. പക്ഷേ ജോലിക്ക് കയറേണ്ട കാര്യമില്ല. പകരം
പെൻഷൻ കിട്ടിയിട്ട് തരാന്ന് പറയുന്നില്ലേ കുട്ടിയെ.
അവിടെ എത്തി എൻറോൾ ചെയ്തതിനു ശേഷം, ഒപ്പിട്ടതിന് ശേഷം നിങ്ങൾ സ്വീകരണ പരിപാടിയിലേക്ക്, ചാഴിക്കാടന്റെ സ്വീകരണ പരിപാടിയിലേക്ക് പോവുക.
എനിക്കറിയാം, ഞാൻ പരമാവധി അവരോട് പറഞ്ഞതാണ്, തന്നില്ല.
അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം മാത്രം ഈ ജോലിക്ക് കയറിയേ മതി എന്നുള്ള നിർദ്ദേശമാണ് ഈ ഓഡിയോ സന്ദേശത്തിൽ പ്രധാനമായും ഉള്ളത്.
അല്ലട സ്തുതി, ഇജ്ജിപ്പൊ ഒന്ന് നേരം വൈകിയില്ലേ? ഇനിയിപ്പൊ എന്തിനാ പണിക്കോണ സംസാരിച്ചിരിക്കാലോ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപരമായി പരാതി നൽകാനുള്ള നീക്കവും ഈ ഓഡിയോ സന്ദേശവുമായി ബന്ധപ്പെട്ട് UDF നടത്തുന്നുണ്ട്.